കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണി കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ മേൽക്കാതും കീഴ്ക്കാതും ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് രണ്ട് നാല് ചെവിപ്പൂക്കളാണ് വെച്ചിരിക്കുന്നത്. മാറത്ത് മൂന്ന് സ്വർണ്ണമാലകളാണ് ഇന്ന് ചാർത്തിയിരിക്കുന്നത്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ സുന്ദര രൂപമാണ് പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിച്ച് നിൽക്കുന്ന രൂപമാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കാണുന്നത്. എല്ലാ ഭക്തന്മാരുടെ മനസ്സിലും ആഹ്ലാദത്തിൻ്റെ തിരമാലകൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന് അത് തിരുനാമമായി മാറുന്നു. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ നാമവും ചൊല്ലി അതാ പൊന്നുണ്ണി കണ്ണൻ്റെ അടുത്തേക്ക് അവർ ഓടി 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 പോണു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണനെ സ്വയം മനസ്സിലേക്ക് ആവാഹിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ പ്രാർത്ഥിക്കണോ. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവണം. ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും മനസ്സിൽ പൊന്നുണ്ണീനെ നല്ലോണം വിചാരിച്ചോളൂ. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം ഉടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിന്ന് പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിലങ്ങോട്ട് വിചാരിക്കുക. ആ രൂപം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലങ്ങോട്ട് തെളിഞ്ഞ് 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 വരട്ടെ. നല്ലപോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തെളിഞ്ഞു വരും. ആ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ പൊന്നുണ്ണിക്കണ്ണനെ അവിടെ കൂട്ടിപ്പിടിച്ച് നിർത്തി ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച് ഒന്ന് ലാളിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും. എല്ലാവരും കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കോളൂ കേട്ടോ. നാരായണ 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 നാരായണ. സ്നേഹത്തോടുകൂടി വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ നമ്മളെപ്പോഴും എപ്പോഴും ചെല്ലണം. കണ്ണൻ ആ സ്നേഹം കാണും, തട്ടിമാറ്റാൻ പറ്റില്ല. അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. എന്നിട്ട് നമുക്ക് വേണ്ടതൊക്കെ വേണ്ട സമയത്ത് ചെയ്തു തരും. അപ്പം അതുകൊണ്ട് എല്ലാവരും സ്നേഹത്തോട് ഉറക്കെ ഉറക്കെ വിളിച്ചോളൂ. കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കണം. ഈ അത്രയും ശക്തിയുള്ള ഒരു മന്ത്രമാണ് ഈ നാമത്രയ മന്ത്രം. ഈ നാമത്രയ മന്ത്രം നിത്യ ഉപാസനയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാവും. പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. ഈ മന്ത്രം ജപിച്ചോളൂ. ഒരു സങ്കോചവും കൂടാതെ നിത്യ ഉപാസനയിൽ ഉൾപ്പെടുത്തുക. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മൾ കൈവിടാൻ പാടില്ല. ഈ കലികാലത്ത് ഉപാസിക്കുവാൻ പറ്റിയ ഒരു ഉത്തമ മന്ത്രം കൂടിയാണ് ഈ നാമത്രയ മന്ത്രം. അതുകൊണ്ട് എല്ലാവരും ഉപാസിച്ചോളൂ നിത്യവും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.